വർണ്ണങ്ങളിൽ തെളിയുന്ന ജീവതേജസ്സുള്ള ചിത്രങ്ങളാണ് ഏത് നിർമ്മിതികളെയും സുന്ദരമാക്കുന്നത്. മേൽപ്പന്തൽ നിർമ്മാണം പൂർത്തീകരിച്ച കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കിംപുരുഷന്റെ ജീവതേജസ് ആലേഖനം ചെയ്തത് പ്രശസ്ത ചിത്രകാരൻ രാജേഷ് എടാട്ടാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൽ രണ്ടായിരത്തിൽ നടത്തിയ പുനഃപ്രതിഷ്ഠ നവീകരണ കലശത്തിന് ശേഷം മൂന്ന് വർഷം മുൻപ് തുടക്കമിട്ട മേൽപ്പന്തലാണ് നിർമ്മാണം പൂർത്തീകരിച്ച് സമർപ്പണത്തിന് സാക്ഷ്യം ചെയ്തത്. ആചാരശീലകളിൽ അനുഷ്ഠാനമായി നടത്തപ്പെടുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി നടന്ന മേൽപ്പന്തലിന്റെ സമർപ്പണ ചടങ്ങും മഹോത്സവവും അവിസ്മരണീയമായ ആഘോഷമാക്കിയാണ് ദേശക്കാർ കൊണ്ടാടിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള വിശ്വാസങ്ങളിലെ തെളിമാനങ്ങൾ പോലെയാണ് ഓരോ ദേശത്തും ഓരോ കാലത്ത് നവീകരിക്കപ്പെടുന്ന ക്ഷേത്രസ്ഥാനങ്ങളുടെ ആകർഷകത്വം. മനുഷ്യാർജിതമായ ദൈവിക രൂപങ്ങളുടെ സാന്നിധ്യത്തെ വഹിക്കുന്ന ക്ഷേത്രങ്ങളിൽ വർണ്ണങ്ങളുടെ നിറച്ചാർത്തിൽ ചാലിച്ചാണ് അവയുടെ ആകാരഭംഗിയെ കലാകാരന്മാർ ആവാഹിച്ചെടുക്കുന്നത്. ഗോത്ര സംസ്കൃതിയുടെ അനുഷ്ഠാന രൂപങ്ങളായ വിശ്വാസമൂർത്തികളുടെ ഭാവങ്ങൾ ക്ഷേത്രമകുടങ്ങളിൽ സ്ഥാനം പിടിക്കുന്നതാണ് കിംപുരുഷ രൂപങ്ങൾ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പൂർവികരാൽ സ്ഥാപിക്കപ്പെട്ട് രണ്ടായിരത്തിൽ പുനഃപ്രതിഷ്ഠാകർമ്മം നടത്തി പരിപാലിച്ചു പോന്ന കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ ഇരുപത്തിയാറ് ചിത്രത്തൂണുകളിൽ മേൽപ്പന്തൽ നിർമ്മാണം പൂർത്തിയാക്കിയാണ് ക്ഷേത്രത്തിനായി സമർപ്പിച്ചത്. ആരാധനാഭാവങ്ങളുടെ വിശ്വാസ തേജസ്സുകളെ ക്ഷേത്രമുഖങ്ങളിൽ മനോഹരമാക്കിയത് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തിലേറെയായി ചിത്രകലയിൽ തന്റെ മികവ് തെളിയിച്ച കലാകാരൻ രാജേഷ് എടാട്ടാണ്.
ഞാനിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിനടുത്തായി ഹൗസ് പെയിൻറ്റിങ്ങും മ്യൂറൽ പെയിൻറ്റിങ്ങും ക്ഷേത്രത്തിൻ്റെ വർക്കും ഞാനൊരു പത്തമ്പതെണ്ണം ചെയ്തിട്ടുണ്ടാവും കിംപുരുഷം.
ഈ ഇപ്പം ഇത്രയും കാലത്തിനിടക്ക് എവിടെയെല്ലാം ഏത് ക്ഷേത്രത്തിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പം ഫേമസായിട്ട് ഞാൻ കണ്ടോത്ത് കൂറുമ്പയാണ് പുനഃപ്രതിഷ്ഠ സമയത്ത് ഫുള്ളായിട്ട് ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലത്തെ വീരാളിപ്പട്ട് കിംപുരുഷൻ, ക്ഷേത്രത്തിൻ്റെ പുറത്തേത് എല്ലാം ചെയ്തു.
ഇപ്പം ഈ
ഇപ്പോൾ ലേറ്റസ്റ്റ് നടക്കുന്നത് നമ്മളെ കാപ്പാട്ട് കഴകം ഉണ്ണിക്കാന ചെയ്ത ഒരു കവാടത്തിൻ്റെ പെയിൻറ്റിങ് വർക്കാണ്. അത് എനിക്കിപ്പം ഒരു ഒരു അവാർഡ് പോലെല്ലാം കിട്ടിയത് കണ്ടോത്ത് തന്നെയാണ്. അവർ എനിക്ക് സ്വർണ്ണ പതക്കം തന്നി സമ്മാനമായിട്ട്.
അതേത് വർഷമാണ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന്.
ഭാവനയുടെ തലങ്ങളെ തന്റെ കരവിരുതിലൂടെ ക്ഷേത്രത്തിന് വർണ്ണശോഭ പകർന്നു നൽകിയ രാജേഷിനൊപ്പം പി പി സുനീഷും കെ പി ഷിജിത്തും വരകൾക്ക് ജീവൻ പകർന്നു. ചെറുപ്പം മുതൽ തന്നെ ചിത്രകലയിൽ താൽപ്പര്യമുണ്ടായിരുന്ന രാജേഷ് പയ്യന്നൂർ ശ്രീ കാപ്പാട്ടുകഴങ്ങ് ക്ഷേത്രത്തിൽ ഉൾപ്പെടെ ക്ഷേത്ര ശിരസുകളെ ജീവതേജസ്സാക്കി മാറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ അടുത്ത് നമ്മൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ട് വയക്കര മുണ്ടിയ വങ്ങാട് കൊണ്ടച്ഛൻ, ഇവിടെ കക്കോടായി, പിന്നെ എടവരമ്പ് ചെയ്തിനി. പിന്നെ നമ്മൾ നാട്ടിലൊരുപാടുണ്ട്, കൊച്ചിക്കണ്ണങ്ങാട്, ഒരുപാട് ക്ഷേത്രങ്ങൾ വെച്ചാൽ എനിക്ക് ഓർമ്മിച്ചെടുക്കേണ്ടി വരും, അത്രയ്ക്കുണ്ട്, ഒരുപാടുണ്ട്.
ഈ ഈ രംഗത്തേക്ക് എപ്പം മുതലാണ് രാജേഷ് ഇതിൻ്റെ തുടക്കം? ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവുമല്ലോ ചെറുപ്പകാലത്തിൽ, അതെങ്ങനെയാണ്?
ഞാൻ എസ് എൽ സിയിലും കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് മേഖല ഹൗസ് പെയിൻറ്റിങ്ങിലേക്ക് വന്നു. പിന്നെ അതിൽ നിന്നാണ് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഈ കളർഫുള്ളിലേക്ക് പോയിട്ട് അങ്ങനെ സ്റ്റാർട്ടിങ്.
ഒന്നിച്ചിപ്പം കുറേ ആളുണ്ടോ രാജേഷേ?
ആ ഉണ്ട്, ഇപ്പം കുറച്ചാളുണ്ട്. പക്ഷെ എല്ലാവരും ഈ മേഖലയിലേക്കില്ല, എല്ലാവരും പെയിൻറ്റിങ്ങും ഇതെല്ലാമാണ്. ഇത് ക്ഷമയില്ലാത്ത ആൾക്കാരധികം. ഇതിപ്പോൾ നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ് പോലെ അഞ്ച് വർണ്ണങ്ങളെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, വെള്ള, നീല, പച്ച, അങ്ങനെ പഞ്ചവർണ്ണ ആ ഒരു രീതി തന്നെയാണ് മ്യൂറലിലും അതേപോലെയാണ്. മ്യൂറലിലത്തെ ആ ഒരു ടൈപ്പ് തന്നെയാണ് ശരിക്കിത്. മ്യൂറലിലെ യെല്ലോയെ വ്യത്യാസമില്ലു, യെല്ലോ ഇത് ഉപയോഗിക്കില്ല മ്യൂറലിൽ, ആ ഒരു കാവി മഞ്ഞ ഉപയോഗിക്കുമല്ലോ. മ്യൂറൽ പെയിൻറ്റിങ്ങിൽ എൻ്റെ ഇളയപ്പനുണ്ട് രാജമ്മാടായി. ഒരു കഴിഞ്ഞ വർഷത്തെ ക്ഷേത്രകലാ അക്കാദമി അവാർഡെല്ലാം വാങ്ങിയ ആളാണ്. അയാളുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് പഠിത്തിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ഒരു സംതൃപ്തി ആയിനി. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടും കുറച്ചും കൂടെ ഭംഗിയായെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ അഭിപ്രായത്തിൽ. ബാക്കി ഇവർ കാണുന്നവരല്ലേ പറയണ്ട് ക്ഷേത്രക്കാരും. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ഞാൻ ചെയ്തത്.
ചിത്രകലയിലെ താൽപ്പര്യവും ഭാവനാ സമ്പന്നതയും ഒത്തിണങ്ങിയ രാജേഷിന്റെ പ്രവർത്തനത്തിൽ തിളങ്ങി നിൽക്കുന്ന ക്ഷേത്രസ്ഥാനങ്ങളിൽ ഏറ്റവും പുതിയതാണ് മേൽപ്പന്തൽ സമർപ്പണം ചെയ്ത് കളിയാട്ട മഹോത്സവം ആഘോഷിച്ച കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലേത്. കാലം കാത്തുവയ്ക്കുന്ന ഒട്ടനേകം കലാരൂപങ്ങളിൽ തീർത്തും വ്യത്യസ്തമായതാണ് അനുഷ്ഠാന രൂപങ്ങൾ. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും നിറവിൽ പൈതൃകാചാരമായി പിന്തുടർന്നു പോരുന്ന ക്ഷേത്രസ്ഥാനങ്ങളിലെ കളിയാട്ട നിലങ്ങളിൽ ശ്രീകോവിലിന്റെ വിശ്വാസ രീതിക്കൊപ്പം തന്നെയാണ് ആർഭാടമായ ആഘോഷങ്ങളും നടത്തിപ്പോരുന്നത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.